കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രൊജക്ട് എക്സിബിഷൻ സംഘടിപ്പിച്ചു. കോളേജിലെ ഇന്നവേഷൻ ആൻഡ് ഓൺട്രപ്രണർഷിപ്പ് ക്ലബും ഇന്റർനെറ്റ് ഓഫ് തിങ്സ് ക്ലബും ചേർന്നാണ് ദേശീയ തലത്തിൽ project exhibition Evoke twenty five August രണ്ടിന് കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. രാജ്യത്തെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നായി ഇന്റലിജന്റ് സിസ്റ്റംസ്, സുസ്ഥിര സാങ്കേതിക വിദ്യകൾ, മനുഷ്യകേന്ദ്രിത ഹെൽത്ത് ഡിസൈൻ എന്നീ മേഖലകളിൽ നവീന ആശയങ്ങളുമായി നാൽപ്പതിൽ പരം പ്രൊജക്ടുകൾ പ്രദർശനത്തിനുണ്ടായിരുന്നു. പ്രിൻസിപ്പൽ ഡോക്ടർ ബോസ് മാത്യു ജോസ് മുഖ്യ അതിഥിയായി. കേരള startup mission technical officer Basil Abraham, green techno solutions സ്ഥാപകൻ ഫെബിൻ മാത്യു, വോളോഡോർ aerospace U A V engineer Jishnu V Abraham, technology C E O Eldho George തുടങ്ങി മികച്ച വ്യവസായ വിദഗ്ധരും എഞ്ചിനീയർമാരും ഉൾപ്പെട്ട ജഡ്ജിംഗ് പാനൽ പ്രദർശന വസ്തുക്കൾ മൂല്യനിർണ്ണയം നടത്തി. എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം വെറും ക്ലാസ് മുറികളിൽ ഒതുങ്ങാതെ സമൂഹത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് അവ പരിഹരിക്കുവാനും ഇന്നോവേഷനിലൂടെ സമൂഹത്തിൽ മാറ്റം വരുത്താനുമുള്ള ശ്രമമാണെന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടാണ് എവോക്ക് ട്വന്റി ഫൈവ് എന്ന national level project expo Kothamangalam Mar Athanasius college of എഞ്ചിനീയറിംഗിൽ സംഘടിപ്പിച്ചത്.
കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജ് നടക്കുന്ന National Level Expo Evoke twenty five ആണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഇന്ത്യയിലെ വിവിധ കോളേജുകളിൽ നിന്നായി ഏകദേശം അഞ്ഞൂറിൽ പരം ഐഡിയാസ് തരുന്ന ത- ലഭിച്ചതിൽ നിന്ന് മുപ്പതോളം പാർട്ടിസിപ്പൻസാണ് ഇന്നിവിടെ അവരുടെ ഐഡിയാസ്, അവരുടെ പ്രോജക്റ്റുകൾ എക്സ്പോ ചെയ്തിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് പഠനം ക്ലാസ് മുറികളിൽ ഒതുങ്ങാതെ സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ ഉപകരിക്കുന്ന ഓരോ പ്രോജക്റ്റുകളാണ് ഇന്നിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
News bureau, Kothamangalam.